ദേശീയ വോട്ടേഴ്സ് ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 324. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1950 ജനുവരി 25. ദേശീയ വോട്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജനുവരി 25. ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. EVMന്റെ ഫുൾ ഫോം എന്താണ്? Electronic voting machine. ഇപ്പോഴത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുനിൽ അറോറ. കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആരാണ്? പ്രണവ് ജ്യോതിനാഥ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങൾ എത്രയാണ്? 3 പേര്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഉൾപ്പെടെ 3 പേരാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ വേതനം ആരുടെ വേതനത്തിന് തുല്യമാണ്? സുപ്രീം കോടതി ജഡ്ജിമാരുടെ. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതും ചിഹ്നം അനുവദിക്കുന്നതും ആരാണ്? Election commissioner. Lok Sabha, നിയമസഭ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ആരാണ്? Electoral registration officer. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം 18 ഭരണഘടനാ ഭേദഗതി ഏതാണ്? 61-ാം ഭേദഗതി 1988-ലാണ്. അതാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം ഏതാണ്? നിർവചൻ സദൻ, ന്യൂഡൽഹിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ.
മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത ആരാണ്? VS Ramadevi. VVPAT എന്ന് പറഞ്ഞാൽ എന്താണ്? Voter verifiable paper audit trail. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ചത് ഏത് വർഷമാണ്? 1989-ൽ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും നീക്കം ചെയ്യുന്ന നടപടിക്ക് പറയുന്ന പേര്? ഇംപീച്ച്മെൻറ്റ്. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ വരെ മത്സരിക്കാൻ പറ്റും? 2 മണ്ഡലങ്ങളിൽ. ഏറ്റവും കുറച്ചു കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നത് ആരാണ്? VS Ramadevi. ഏറ്റവും കൂടുതൽ കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നത് ആരാണ്? KVK സുന്ദരം. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 326. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ മലയാളി ആരാണ്? TN Seshan. 10-ാമത്തെ വ്യക്തിയായിരുന്നു അദ്ദേഹം. സ്ഥാനാർത്ഥികൾ ആരുടെ മുന്നിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്? റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ആരാണ്? Presiding officer. Lok Sabha അംഗങ്ങളുടെയും രാജ്യസഭാ അംഗങ്ങളുടെയും അയോഗ്യതയെ സംബന്ധിച്ച് രാഷ്ട്രപതി ഉപദേശിക്കുന്നത് ആരാണ്? Election commissioner. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ, സംസ്ഥാന നിയമസഭ എന്നീ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച തർക്കങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നത് സുപ്രീം കോടതി. MLA, MP എന്നിവരുടെ തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച തർക്കങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നത് ഹൈക്കോടതി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷമാണ്? 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെ. ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലം ഏതാണ്? ഹിമാചൽ പ്രദേശിലെ ചിനി താലൂക്ക് ശ്യാംചരൺ നെഗിയാണ് ആദ്യ വോട്ടർ. ഏഷ്യയിലെയും ഇന്ത്യയിലെയും സുപ്രീം കോടതി ജഡ്ജിയായ ആദ്യത്തെ വനിത ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി.
ഏതു വർഷം മുതലാണ് ദേശീയ സമ്മതിദായക ദിനം ആചരിച്ചു തുടങ്ങിയത്? 2011 മുതൽ. നിഷേധ വോട്ട് നോട്ട നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഏതാണ്? ഫ്രാൻസാണ് നോട്ട നടപ്പിലാക്കിയ ആദ്യ രാജ്യം. നോട്ടയുടെ പൂർണ്ണരൂപം എന്താണ്? None of the above. തെരഞ്ഞെടുപ്പുകളെപ്പറ്റി ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന ശാസ്ത്രശാഖ ഏതാണ്? സെഫോളജി. ഇന്ത്യൻ സെഫോളജിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? പ്രണോയ് റോയ്. ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡ് കൊണ്ടുവന്നത് ആരാണ്? TN Seshan. Ramon Magsaysay award കിട്ടിയ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? TN Seshan. Kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജനഹിതം. ഇതിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഇന്ത്യയിൽ ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള നിയമം ഏതാണ്? ജനപ്രതിനിധി നിയമം. വോട്ടവകാശം മൗലികാവകാശമാക്കണ്ട, നിയമാവകാശമാക്കിയാൽ മതി എന്ന് പറഞ്ഞത് ആരാണ്? Doctor BR Ambedkar. Election നടത്തുന്നത് ഏത് നിയമപ്രകാരമാണ്? 1951-ലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1993 ഡിസംബർ 3-ന്. പഞ്ചായത്തിലേക്ക് മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 21 വയസ്സ്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.